അത് പുള്ളി പുള്ളിയുടെ അഭിപ്രായം പറഞ്ഞു, ഞങ്ങൾ എങ്ങനെയുള്ളവരാണെന്ന്. അതെന്തോ ആയിക്കോട്ടെ, പക്ഷെ എന്റെ വിശ്വാസം പേഴ്സണൽ സാൽവേഷനിലാണ്. അതെന്തുവാണെന്ന് ഞാൻ പറഞ്ഞു. പിന്നെ ഈ പറയുന്ന പോലെ എല്ലാവരും രക്ഷിക്കപ്പെടുക എന്ന് പറയുന്ന ഒരു കാര്യം ഞങ്ങൾക്കില്ല. തെരഞ്ഞെടുക്കപ്പെട്ട ഒരു കൂട്ടമാണ്. അത് തെരഞ്ഞെടുത്തത് ദൈവം കർത്താവാണ്. ഉലക സ്ഥാപനത്തിന് മുമ്പേ അവൻ ആ, തെരഞ്ഞെടുത്തു. പേഴ്സണലായിട്ടാണ് അത് നടക്കുന്നത്. ഒരു പേഴ്സൺ റിസ്റ്റോർ ആവണമെങ്കിൽ അവന്റെ ഫാമിലി റിസ്റ്റോർ ആവണം. ഫാമിലി റിസ്റ്റോർ ആവണമെങ്കിലും അത് നടക്കത്തില്ല. അതൊരു കമ്മ്യൂണിറ്റി റിസ്റ്റോർ ആവണം. ഏറ്റവും ലാസ്റ്റ് അത് ഇംപ്ലൈഡ് ആയിട്ട് വേൾഡ് ഫുള്ള് റിസ്റ്റോർ ആവണം എന്നൊക്കെ പറഞ്ഞു. ആ, അത് അങ്ങനെ പോകുന്ന ഒരു കാര്യമല്ല. ആ, പിന്നെന്താ, ആ, കർത്താവിന് കൊടുത്തിട്ടുള്ളവരെ കർത്താവ് അറിയുന്നു. അവരെ ആരെയും ഉപേക്ഷിക്കാതെ കർത്താവ് അന്ത്യനാളിൽ അവരെ ഉ- ഉയർത്തെഴുന്നേൽപ്പിക്കുന്നതാണ് പറയുന്നത്. പേഴ്സണൽ സാൽവേഷൻ ആണ്, വ്യക്തിപരമായിട്ടാണ്. നീ- ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും എന്ന് പറയും. അപ്പൊ അപ്പൊ ചോദിക്കും, പേഴ്സൺ സേവ്ഡ് ആയാൽ കുടുംബം സേവ്ഡ് ആവണ്ടേ? പേഴ്സൺ ഇല്ല, ആ, കുടുംബം ഇല്ലാതെ പേഴ്സൺ ഒറ്റയ്ക്ക് നിന്നാൽ പേഴ്സണ് ബോറടിക്കത്തില്ലേ എന്നൊക്കെ പറഞ്ഞ് ഇംപ്ലൈ ചെയ്ത് പോയി കഴിഞ്ഞാൽ എനിക്ക് എന്ത് പറയണമെന്ന് അറിയത്തില്ല. ഇപ്പൊ ഉദാഹരണത്തിന് കർത്താവ് രക്ഷിക്കപ്പെടുന്നവരെ ദിനംപ്രതി സഭയോട് ചേർത്തുകൊണ്ടിരുന്നു എന്ന് പറയുമ്പോ ആ പേഴ്സണെയാണ് ആഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ ഉണ്ടല്ലോ, ഇപ്പൊ മാത്യു ബ്രദർ അവസാനം പറഞ്ഞു, ഇപ്പൊ മാത്യു ബ്രദർ അവസാനം പറഞ്ഞത് ദൈവം അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചാൽ അ- നീ രക്ഷിക്കപ്പെടും. എനിക്ക് മിസ്കോട്ടാണോ ദൈവാത്മാവ് നിങ്ങളിലൂടെ സംസാരിച്ചാണോ അറിയത്തില്ല.
ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടുമെന്ന് പറയുന്ന വാക്യമില്ല.
അങ്ങനെ പറഞ്ഞില്ലായിരുന്നു, അങ്ങനെ പറഞ്ഞില്ല. റീപ്ലൈ ഉണ്ടല്ലോ, നോക്കിക്കോ.
അങ്ങനെ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു, ക്ലിയർ ആയിട്ട് പറഞ്ഞു.
അപ്പൊ ദൈവാത്മാവ് നിങ്ങളിൽ അത് കൃത്യമായും സവാല നിങ്ങൾ പറഞ്ഞേ, ദൈവം അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ നീ രക്ഷപ്പെടും. കറക്റ്റ്.
അങ്ങനല്ല പറഞ്ഞത്.
അത് പറഞ്ഞു വന്നപ്പോ അങ്ങനെ അങ്ങനെ നമുക്ക് റീപ്ലൈ കേട്ടോ, അങ്ങനെ തന്നെ പറഞ്ഞിരിക്കുന്നേ.
എന്ന് നീ വിശ്വസിക്കുകയും ചെയ്താൽ.
അതാ പറഞ്ഞ സഹോദര, ദൈവാത്മാവ് ബ്രദറൻകാരിലും പ്രവർത്തിക്കും.
എന്നാ എന്നാ ഞാൻ അങ്ങനല്ല പറഞ്ഞത്. ഞാൻ വിചാരിച്ചു.
അങ്ങനെയാ എന്റെ കേൾവിക്ക് ഒരു ഞാൻ ഇത് ഇത് കേൾക്കുന്നതൊക്കെ നാല് ദിവസം മുമ്പ് മുന്നൂറ്ററുപത് ഡോളർ മുടക്കി എന്റെ ചെവി രണ്ടും ക്ലീൻ ചെയ്ത ഒരു കുഴപ്പം.
ഓക്കെ ഓക്കെ, ഞാൻ ആ വാക്യം എന്നാ എടുത്തിടാം.
റീപ്ലൈ കേട്ടോ, എല്ലാരും കേട്ടോ, ഇത് പുള്ളി പറഞ്ഞു വെച്ചാ അങ്ങനെയാ.
വാക്യം എടുത്തിടാം.